Hello guys, today we are going to make ghee. Ingredients: palpada, ice cubes, water. നറുനെയ്യ് ഉണ്ടാക്കാനുള്ള പാൽപ്പാട നമുക്ക് കളക്ട് ചെയ്യാം. പാൽപ്പാട നമുക്ക് ഒരു എയർ ടൈറ്റ് കണ്ടെയ്നറിലാക്കി ഫ്രിഡ്ജിൽ സൂക്ഷിക്കാം. 15 to 20 days നമുക്കിത് കണ്ടിന്യൂ ചെയ്യാം. കളക്ട് ചെയ്ത് വെച്ച പാൽപ്പാട മിക്സിയുടെ ജാറിലേക്ക് മാറ്റാം. കോൾഡ് വാട്ടർ ആഡ് ചെയ്ത് ബ്ലെൻഡ് ചെയ്യാം. ഇതിലേക്ക് കുറച്ച് ഐസ് ക്യൂബും കോൾഡ് വാട്ടറും ആഡ് ചെയ്ത് വീണ്ടും ബ്ലെൻഡ് ചെയ്യാം. ഇത് ബ്ലെൻഡ് ചെയ്ത് കഴിയുമ്പോൾ ഒരു തിക്ക് പേസ്റ്റ് കിട്ടും. ഇത് വീണ്ടും ബ്ലെൻഡ് ചെയ്യാം. നമുക്ക് വെണ്ണ കിട്ടിയേ. ഇത് നമുക്ക് ഐസ് വാട്ടറിലേക്ക് മാറ്റാം. 2-3 തവണ ഇതിങ്ങനെ വാഷ് ചെയ്ത് എടുക്കാം. ഇനി നമുക്ക് ഈ വെണ്ണ ചൂടാക്കണം. നന്നായി തിളച്ച് വരുമ്പോൾ മുരിങ്ങയില ആഡ് ചെയ്യണം. നല്ല നറുനെയ്യുടെ മണം. ഇത് നല്ല ടേസ്റ്റാണ്. നറുനെയ്യ് റെഡി. ഇത് ചൂട് മാറിയതിന് ശേഷം ഒരു ബോട്ടിലേക്ക് മാറ്റാം.